രാജ്യം കാത്തിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ മോദി സർക്കാരിന് ആശ്വാസം. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടി വഖഫ് ബില്ലിനെ പൊളിച്ചെഴുതണമെന്ന നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നു. നാളെ ലോക്സഭയിൽ വഖഫ് ഭേദഗതി ബിൽ അവതരിപ്പിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കുമെന്ന് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യത്തെ മുസ്ലിം സമുദായത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും ഉതകുന്ന നിലപാട് TDP സ്വീകരിക്കുമെന്നാണ് ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ലോക്സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം BJPക്ക് ഇല്ലാത്ത സാഹചര്യത്തിൽ മോദി സർക്കാരിന് വലിയ ആശ്വാസമാവുകയാണ് TDPയുടെ തെലുങ്ക് ദേശത്തിന്റെ ചന്ദ്രബാബു നായിഡുവിന്റെ ഈ നിലപാട്. രാജ്യത്തെ വഖഫ് നിയമം പൊളിച്ചെഴുതണമെന്നാണ് തെലുങ്ക് ദേശത്തിന്റെ നിലപാട്. കാലഹരണപ്പെട്ട പല വകുപ്പുകളും പല കാര്യങ്ങളും ഈ നിയമത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതിനെ കാലോചിതമായി പരിഷ്കരിക്കണം. കാലോചിതമായ പരിഷ്കാരമാണ് മോദി സർക്കാർ ആഗ്രഹിക്കുന്നത്. ഇതിൽ തെറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ അംഗീകരിക്കുമെന്നാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് BJPക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. പ്രതിപക്ഷ നിരയിലെ നിരവധി പാർട്ടികൾ, മുസ്ലിം സംഘടനകളൊക്കെ തന്നെ വഖഫ് ഭേദഗതി നിയമത്തെ ശക്തമായി എതിർക്കുന്ന ഘട്ടത്തിലാണ് BJPയുടെ പ്രധാനപ്പെട്ട NDAയിലെ സഖ്യകക്ഷിയായ TDPയും അതിന്റെ നേതാവായ ചന്ദ്രബാബു നായിഡുവും വലിയ പിന്തുണ ഈ നിയമത്തിന്, ഈ ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്നത്. നാളെ ലോക്സഭയിൽ വഖഫ് ഭേദഗതി നിയമം അവതരിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. പ്രതിപക്ഷം ഒന്നടങ്കം ഇതിനെ എതിർക്കാനുള്ള നീക്കത്തിലാണ്. നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള ഇടത് MP-മാരും വലത് MP-മാരും ഒരുപോലെ ഈ വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് ലോക്സഭയിൽ ഏറ്റവും രസകരമായ ഒരു കാര്യമുണ്ടായി. കേരളത്തിൽ നിന്നുള്ള ഒരു ലോക്സഭാ MP Hibi Eden, എറണാകുളത്ത് നിന്നുള്ള ഹൈബി ഈഡൻ ഇന്ന് ലോക്സഭയിൽ ഒരു ചോദ്യം ഉന്നയിച്ചു. ചർച്ചയ്ക്കുള്ള ഒരു ചോദ്യം നൽകി. അത് എമ്പുരാൻ സിനിമയെക്കുറിച്ചായിരുന്നു. അതേസമയം രാജ്യസഭയിലാകട്ടെ ഇതേ വിഷയം മറ്റൊരു രാജ്യസഭാ MP ഉന്നയിച്ചു. ആ MP-യുടെ പേര് AA റഹീം എന്നാണ്. എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകിയതായിരുന്നു കേരളത്തിൽ നിന്നുള്ള രണ്ട് MP-മാർ. എമ്പുരാൻ ഈ രാജ്യത്തെ എത്ര ശതമാനം ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണെന്ന് ചിന്തിക്കണം. എമ്പുരാൻ കേരളത്തിലെ എത്ര ശതമാനം ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണെന്ന് ഓർക്കണം. കേരളത്തിലെ സാധാരണക്കാരെ ഏത് തരത്തിലാണ് എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ബാധിക്കുക? എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു വശത്ത്, അത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ രാജ്യവിരുദ്ധമായ പരാമർശങ്ങളുണ്ടെന്നോ ഒക്കെയുള്ള തർക്ക വിതർക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലും രാജ്യസഭയിലും എത്തിയ രണ്ടംഗങ്ങൾ, ചെറുപ്പക്കാരായിട്ടുള്ള രണ്ടംഗങ്ങൾ, ഏറ്റവും നിർണായകമായ നിരവധി വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ട് അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് എമ്പുരാനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ച ചെയ്യാൻ നോട്ടീസ് നൽകിയിരിക്കുന്നു.
ഈ മുനമ്പം വിഷയത്തിൽ മുനമ്പത്തിൽ നിരവധി ക്രൈസ്തവ കുടുംബങ്ങൾക്ക് അവരുടെ ഭൂമിയും വീടും നഷ്ടപ്പെടാൻ പോകുന്നു. അവർ സ്വന്തം കിടപ്പാടത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ്, അവർ നിലനിൽപ്പിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ്. ആ സാഹചര്യത്തിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ നൽകാൻ, അവരുടെ വിഷയം ലോക്സഭയിലോ രാജ്യസഭയിലോ ഉന്നയിക്കാൻ, അവരെ ഒന്ന് പിന്തുണയ്ക്കാൻ ഈ ജനപ്രതിനിധികളായിട്ടുള്ളവർ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ക്രൈസ്തവർ ചിന്തിക്കണം. ഈ കോൺഗ്രസിനെയും CPM-നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും ഒക്കെ കാലാകാലങ്ങളായി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അധികാര കസേരകളിലിരുത്തിയ ക്രൈസ്തവ സമുദായം ചിന്തിക്കണം. 2 ദിവസം മുമ്പാണല്ലോ KCBCയുടെ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കർദിനാൾ ക്ലിമ്മീസ് ബാവ കേരളത്തിൽ നിന്നുള്ള MP-മാരോട് ഒരു സഹായം അഭ്യർത്ഥിച്ചത്, അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് നടത്തിയത്. എന്തായിരുന്നു? വഖഫ് ഭേദഗതി നിയമം വരുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള കത്തോലിക്കക്കാർക്ക് ദോഷം വരുന്ന ഒന്നും തന്നെ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ കാലോചിതമായ പരിഷ്കാരം ആ വഖഫ് ഭേദഗതി നിയമത്തിൽ വരുത്തണം, വഖഫ് നിയമത്തിൽ വരുത്തണം, കാലോചിതമായ പരിഷ്കാരം ഉണ്ടാക്കണം. സാധാരണക്കാരായ ആളുകളെ ബാധിക്കുന്ന ചില നിയമ ഊരാക്കുടുക്കുകൾ ആ നിയമത്തിലുണ്ട്, വഖഫ് നിയമത്തിലുണ്ട്. അത് ഭേദഗതി ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ നിങ്ങൾ അനുകൂലിക്കണം, നിങ്ങൾ അതിനെ പിന്തുണയ്ക്കണം. കേരളത്തിലെ കത്തോലിക്ക സമുദായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ ഒരു റിക്വസ്റ്റ് നടത്തിയത്. അതും ഹൈബി ഈഡൻ അടക്കമുള്ള, AA റഹീം അടക്കമുള്ള ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഒക്കെ ജനപ്രതിനിധികളോട്, MP-മാരോട് കമ എന്നൊരക്ഷരം മിണ്ടിയില്ലെന്ന് മാത്രമല്ല, ലോക്സഭയിലും രാജ്യസഭയിലും വഖഫ് നിയമത്തെ ഞങ്ങൾ എതിർക്കുമെന്ന് പരസ്യമായി പറഞ്ഞു കേരളത്തിലെ UDF-ഉം LDF-ഉം. എവിടെ പോയി ക്ലിമിസ് തിരുമേനിയുടെ വാക്കുകൾക്കുള്ള വില? ഒരു മതന്യൂനപക്ഷത്തിന്റെ പിന്തുണ മാത്രം മതി കേരളത്തിലെ ഇടതു വലതുപക്ഷങ്ങൾക്ക്. കേരളത്തിലെ ഭൂമി നഷ്ടപ്പെടുന്ന, കിടപ്പാടം നഷ്ടപ്പെടുന്ന ക്രൈസ്തവ സഭയുടെ, ക്രിസ്ത്യാനികളുടെ വേദനയോ നിലവിളിയോ ഈ രണ്ട് രാഷ്ട്രീയ മുന്നണികൾക്കും ഒരു പ്രശ്നവുമല്ല. അവരെ സംബന്ധിച്ച് വഖഫ് നിയമത്തെ തൊടാൻ പാടില്ല. വഖഫ് നിയമത്തെ തൊട്ടാൽ എന്തോ വലിയൊരു ആകാശം ഇടിഞ്ഞു വീഴുമെന്നാണ് ഇവർ പറയുന്നത്. വഖഫ് ഭേദഗതി നടപ്പാക്കാൻ പാടില്ല. മോദി മുസ്ലിം വിരുദ്ധമായ ഒരു വലിയ നിയമം കൊണ്ടുവരുന്നുണ്ട്. കാലാകാലങ്ങളായി ഞങ്ങൾ കാല് പിടിച്ച് ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വഖഫ് നിയമത്തെ ഒരു തരത്തിലും തൊട്ടുപോകരുത്. അപ്പോൾ ഈ വർഗീയ പ്രീണനം എന്ന് പറയുന്നത് എന്താണ്? എവിടെയാണ്? ആർക്കാരോടാണ്? ഈ ക്രൈസ്തവർ എന്ന് പറയുന്ന ഒരു മതവിഭാഗവും ഈ രാജ്യത്തെ പൗരന്മാരല്ലേ?
എത്രയോ കാലങ്ങളായി വഖഫ് എന്ന കാടൻ നിയമത്തിന്റെ പേരിൽ എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ തെരുവുകളിലേക്ക് ഇറക്കി വിട്ടു ഈ വഖഫ് ബോർഡ്. അതിൽ കാലോചിതമായ പരിഷ്കാരം വരുത്തണമെന്ന് ഒരു രാജ്യത്തെ സർക്കാർ തീരുമാനിക്കുമ്പോൾ അതിനെ എതിർക്കുകയല്ലാതെ അതിനെ അംഗീകരിച്ചുകൊണ്ട് നയപരമായ ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി ഈ നിയമം മൂലം ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്ന ഉത്തരവാദിത്തത്തിൽ നിന്നപ്പുറം വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണ് ഈ രണ്ട് മുന്നണികളും കേരളത്തിൽ ഇരുന്നു കൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. എമ്പുരാൻ വിവാദം ചർച്ച ചെയ്യാൻ വേണ്ടി രാജ്യസഭയിലും ലോക്സഭയിലും നോട്ടീസ് കൊടുത്ത ഈ MP-മാർക്ക് ഈ മുനമ്പം വിഷയം ചർച്ച ചെയ്യാൻ നോട്ടീസ് കൊടുക്കാനോ വഖഫ് ബോർഡ് വഖഫ് നിയമത്തിന്റെ ഭേദഗതിയെ അംഗീകരിക്കാനോ ഉള്ള നട്ടെല്ലുണ്ടോ എന്നുള്ളത് കേരളം ചോദ്യം ചെയ്യേണ്ടതാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികൾ ചോദിക്കേണ്ടതാണ്. ഇത്രയും കാലം വോട്ടിന്റെ സമയത്ത് ചെന്ന് വോട്ട് കുത്തിക്കൊടുത്ത് ഇവരെയൊക്കെ ജയിപ്പിച്ച് വിട്ടിട്ട് ഇപ്പോൾ ഇതാ അവർക്ക് മുന്നിൽ ഓച്ചാനിച്ച് കൈകൂപ്പി താണു കേണ് കിടക്കുന്ന ഒരവസ്ഥ. എന്നിട്ട് എന്ത് കിട്ടി? ഈ മുനമ്പത്തെ വിഷയം കേരളത്തിലെ LDF കണ്ടില്ല, കേരള സർക്കാർ കണ്ടില്ല, കേരളത്തിലെ UDF കണ്ടില്ല. ക്രൈസ്തവരുടെ പിന്തുണയോടുകൂടി കാലാകാലങ്ങൾ കേരളം ഭരിച്ചൊരു സർക്കാരാണ് UDFന്റേത്, ഒരു പാർട്ടിയാണ്. മധ്യ തിരുവിതാംകൂറിലടക്കം മറ്റൊരാൾക്കും പ്രവേശനമില്ലാതെ കത്തോലിക്കക്കാരുടെ കോട്ടകളായി കൊണ്ട് നടന്ന അവരുടെ വോട്ട് നേടി കേരളം ഭരിച്ച UDF എന്ന മുന്നണി, കോൺഗ്രസ് എന്ന പാർട്ടി ഒടുവിൽ തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തുകയാണ് ഈ കത്തോലിക്കക്കാരോട്. എന്തൊരു ഗതികേടാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടേതെന്ന് ചിന്തിക്കണം. ഇത് പറഞ്ഞു വരുന്നത് ഈ വഖഫ് ഭേദഗതി നിയമം നാളെ ലോക്സഭയിൽ അവതരിപ്പിക്കുകയാണ്. അതിനെ ആന്ധ്രയിൽ നിന്നുള്ള ചന്ദ്രബാബു നായിഡു പിന്തുണയ്ക്കുന്നു, മറ്റ് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ പിന്തുണയ്ക്കുന്നു. ഇത് മുസ്ലിം സമുദായത്തിന്റെ വളർച്ചയ്ക്ക് കൂടി ഗുണകരമാണെന്ന് പറയുന്നു. എന്തിനാണ് മറ്റുള്ളവരുടെ സ്വത്ത് തട്ടിയെടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്? തർക്കങ്ങളും വിതർക്കങ്ങളുമെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാമെന്ന് ചന്ദ്രബാബു നായിഡു പറയുന്നു. എന്നിട്ടും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കണ്ണു തുറക്കാറായിട്ടില്ല, ഇപ്പോഴും ഇരുട്ടാണ്, ഇപ്പോഴും മതാന്ധത കൊണ്ട് തിമിരം ബാധിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ മുന്നണികൾ എന്നുള്ളത് നമ്മൾ ഓർക്കണം, ചിന്തിക്കണം.